കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ പീരുമേട് മത്തായി കോക്കയ്ക്ക് സമീപം റോഡിന്റെ ഒരു വശം ഇടിഞ്ഞ ഭാഗത്തെ പുനർനിർമ്മാണം വൈകുന്നു. നിലവിൽ ഈ ഭാഗത്ത് വാഹനങ്ങൾ വൺ വേ സംവിധാനത്തിലാണ് കടന്നു പോകുന്നത്. റോഡിന്റെ ഈ ഭാഗം വലിയ വളവായതിനാൽ നിരന്തരം ഗതാഗതക്കുരുക്കാണ് ഇവിടെ ഉണ്ടാവുന്നത്.
ശക്തമായ മഴയെ തുടർന്ന് ഒരു മാസം മുൻപ് ഇവിടെ റോഡിന്റെ ഒരു വശം ഇടിഞ്ഞു പോയിരുന്നു. ഇതേ തുടർന്ന് ഈ ഭാഗത്ത് വൺ വേ സംവിധാനമാണ് ദേശീയപാത വിഭാഗം ഒരുക്കിയിരിക്കുന്നത്. പ്രധാന പാതയായതിനാൽ ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങളാണ് രാത്രിയിലും പകലുമായി ഇതുവഴി കടന്നു പോകുന്നത്. വളവുള്ള ഭാഗമാണ് ഇവിടെ. ഇതിനാൽ ഇരുവശത്തു നിന്നും വാഹനങ്ങൾ കടന്നു വരുമ്പോൾ ഇവിടെ ഗതാഗതക്കുരുക്ക് നിത്യസംഭവമാണ്. ചില വാഹനങ്ങൾ റോഡരികിൽ വെച്ചിരിക്കുന്ന ടാർ വീപ്പിൽ ഇടിക്കുന്നുമുണ്ട്. റോഡിന്റെ ഈ ഭാഗം ഇടിഞ്ഞ സമയത്ത് തന്നെ ദേശീയപാത വിഭാഗം അധികൃതർ സ്ഥലത്തെത്തി പരിശോധന അടക്കം നടത്തിയതാണ്. എന്നാൽ അടിയന്തരമായി ഈ തകർന്ന ഭാഗത്തെ പുനർനിർമ്മാണം നടത്താൻ വൈകുകയുമാണ്. ഇത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്.
ഇത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഈ തകർന്ന ഭാഗത്ത് വാഹനങ്ങൾ കടന്നു വരുമ്പോൾ അതിരൂക്ഷമായ ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഒരു വളവ് ഇരുന്ന് തിരിഞ്ഞു വരുന്നതുകൊണ്ട് ഇവിടെ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അടിയ
അടിയന്തരമായി ദേശീയപാത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഈ ഭാഗത്തെ സംരക്ഷണ ഭിത്തി നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Peermade.